ഏത് പ്രായമാണെങ്കിലും ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാലഘട്ടം ഏതാ പറയുക? നമ്മുടെ സ്കൂൾ ജീവിതമായിരിക്കും, അല്ലെങ്കിൽ കോളേജ് ജീവിതം. അതിൽ ഹൈസ്കൂൾ ലൈഫ് എന്നെ സംബന്ധിച്ച് ഹൈസ്കൂൾ ജീവിതം ഒരിക്കലും മറക്കാൻ, ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് അധ്യാപകരാണ് ഈ നിമിഷത്തിൽ എനിക്ക് ഓർമ്മ വരും. ഈ മണ്ണ് എന്നെ എനിക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു മണ്ണിലാണ് നിൽക്കുന്നത്. പറപ്പൂർ ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലൂടെ എന്നും പാസ് ചെയ്യുമ്പോൾ നമുക്ക് പഴയ കാലഘട്ടം ഓർമ്മ വരും. പക്ഷേ ഇപ്പോൾ ആകെ ഇവിടെ ആകെ അടിമുടി മാറി, മൊത്തത്തിൽ സ്കൂളുകളൊക്കെ മാറിയല്ലോ, പഴയ കെട്ടിടങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഒരു മനോഹര കാഴ്ച ഉണ്ട് കേട്ടോ. പറപ്പൂർ ഹൈസ്കൂളിൽ പതിനേഴ് ഈന്തപ്പനകളിങ്ങനെ വരി വരിയായിട്ട് നിൽക്കുന്ന മനോഹര കാഴ്ച. സാധാരണ അറേബ്യൻ രാജ്യങ്ങളിലും ഇന്ത്യയിൽ രാജസ്ഥാനിലൊക്കെ കാണുന്ന സാധനം ഈന്തപ്പന കാണാറുണ്ട്, പക്ഷേ ഇവിടെ കായ്ച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു രസകരമായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇതുള്ളത്. ഈന്തപ്പന നമ്മുടെ നാട്ടിലും വളരും, ഇവിടെ കായ്ക്കും എന്നതിൻ്റെ തെളിവാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, വലിയ രസമുണ്ട് കേട്ടോ. നല്ല ഒരു പ്രത്യേക വൈബാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇനി കഴിച്ചിട്ട് എങ്ങനെ കഴിച്ച് കഴിച്ച് നോക്കാം നമുക്ക് എന്താ സ്ഥിതി എന്നുള്ളത്. സംഭവം ഒരു ചമർപ്പാണ്, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചെറിയ സ്വീറ്റും, പക്ഷെ സംഭവം സെറ്റാട്ടോ. ഇതിൻ്റെ ഇത് കാഴ്ചന്നെ പോരെ, പൈസ മുതലായില്ല നിങ്ങൾക്ക്. പിന്നെ മാമ സാറേ, ഇതിന് എന്തൊക്കെ പോസിറ്റീവ് ഉണ്ട്?
ആ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോസിറ്റീവ് വശം എന്നുള്ളത്, ഒരു സ്കൂളിൻ്റെ കോമ്പൗണ്ടിലാവുമ്പോൾ അതിൻ്റെ മടൽ വീണിട്ടോ അല്ലെങ്കിൽ ചമ്മൽ വീണിട്ടോ മറ്റു പ്രയാസങ്ങളൊന്നുമില്ല. ഇതിങ്ങനെ നിൽക്കും ചെയ്യും, കാഴ്ചക്ക് നല്ല രസമുണ്ട്, സ്കൂളിൻ്റെ ആംബിയൻസ് തന്നെ മാറി. അപ്പോൾ പിന്നെ നമ്മളെ മക്കൾക്ക് മറ്റൊരു രാജ്യത്ത് ഉണ്ടാവണമല്ലോ, പ്രത്യേകിച്ച് ആ പുതിയ എക്സ്പീരിയൻസ് നൽകാൻ കഴിഞ്ഞു.
ഒരു പുതിയ എക്സ്പീരിയൻസ്.
അതിലെല്ലാം ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂൾ വേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളത്.
ആ വാ, ആ
മറ്റ് മറ്റേത് മരങ്ങൾ വെച്ചാലും ആകെ അതിൻ്റെ പല പ്രയാസങ്ങളും ഉണ്ടാകും.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൽ പറയാനുള്ള ഒരു കാര്യം കൂടി, ഇത് ഞങ്ങൾ വളരെ ചിന്തിച്ച് വെച്ചതിനാണ്.
ആ
ഇത് വെച്ച സമയത്ത് അവർ പറഞ്ഞു, ഈ കെട്ട് കെട്ടരുത്, ഈ ബോക്സ് കെട്ടരുത്, നിലത്തായിരിക്കണം, അത് ഇത് കെട്ടിയാൽ കായ്ക്കില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ
പക്ഷെ ഞങ്ങൾ ഈ കെട്ടാനുള്ള ഉദ്ദേശം രണ്ടുദ്ദേശം.
ആ എന്താണ്?
ഈ കെട്ട് കെട്ടിയാൽ മരത്തിന് അറ്റാക്ക് വരില്ല, പരിക്ക് വരില്ല, കുട്ടികളെ പരിക്ക് വരില്ല.
ഓക്കെ ഓക്കെ.
രണ്ടാമത് ഇതൊരു ഫുട്ബോൾ ഗ്രൗണ്ടാണ് ഗ്രൗണ്ടാണ്
ആ
പിന്നെ അതുപോലെ കുട്ടികൾക്കൊക്കെ ഇരിക്കും ചെയ്യാം.
ഈ ഇതൊക്കെ ഇരുന്ന് കാണും
ആ മൾട്ടി പർപ്പസ്.
ആ
കാണും
അയ്യോ,
ലഞ്ച് ലഞ്ച് സമയത്ത് കുട്ടികൾക്ക് ഇവിടെ ഇരുന്ന്
കാണും ചെയ്യാം, പിന്നെ ലിഷർ സമയത്ത് ഇവിടെ ഇരിക്കും ചെയ്യാം, കളി കാണുന്നവർക്ക് കളി കാണും ചെയ്യാം, അങ്ങനെയൊക്കെ ഉദ്ദേശം.
ഓക്കെ,
പക്ഷേ ഞാൻ പറഞ്ഞ അങ്ങനെ കായ്ക്കൂലെന്നൊക്കെ പറഞ്ഞിട്ടും കായ്ച്ചു.
കായ്ച്ചു.
അത് ദൈവാനുഗ്രഹം.
എന്താണ് പിന്നെ ഇതിവിടെ കായ്ക്കൂലല്ലോ സാധാരണ.
ആ
അതെന്താ ഇപ്പം ഇതിൻ്റെ സീക്രട്ട് എന്താണ്?
അതിൻ്റെ സീക്രസി ഞങ്ങൾക്ക് ഞങ്ങൾ വെളിപ്പെടുത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഞങ്ങൾ പ്രത്യേകമായിട്ട് കൊടന്ന്, ഇത് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ ആ കൊടുന്നാണല്ലേ,
അത് പ്രത്യേകമായിട്ട് ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ നന നന്നായിട്ട് നനച്ചിട്ടുണ്ട്, വളം ചേർക്ക്
അടിപൊളി. ആ അതാണ് കേട്ടോളി, സീക്രസി വെളിപ്പെടുത്തുള്ളെങ്കിൽ പറയും മൂപ്പര്, അത് ഇവരെ മനസ്സങ്ങനെയാണ്. ആ ആ
വളം ചേർത്തിട്ടുണ്ട്. പിന്നെ കായ്ച്ചത് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ.
ആ ആയിവാ, അടിപൊളി. അത് അത് നല്ലൊരു പോയിന്റ്. ഓക്കെ മാഷേ, ഇത് ശരിക്കും പ്ലാൻ ചെയ്ത ആരാ?
ഏ മാനേജ്മെന്റ് ചെയ്ത് തന്നെ
മാനേജ്മെൻറ്റ് ചെയ്ത് തന്നെയാണ്.
മാനേജ്മെൻറ്റ് ആ
അതിൽ ഇനീഷ്യേറ്റീവ് എടുത്ത നിങ്ങളെ താല്പര്യം?
ഇതാ ഇവരൊക്കെ തന്നെ കമ്മിറ്റി.
ഞങ്ങൾ ഞങ്ങളൊക്കെ തന്നെ ഞങ്ങളൊക്കെ അന്വേഷിച്ച്.
ആ ഓക്കെ ഓക്കെ, സന്തോഷം കേട്ടോ. അടിപൊളി, നല്ല കാഴ്ചയാണ്, നല്ല കാഴ്ച. അമ്മോശേ എന്താ തോന്നുന്നു?
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം I H S എന്ന് നമ്മൾ പിന്നെ ഒരു ടാഗ് ലൈൻ ഉണ്ട്, Kerala's best and happiest education super market. അതൊരു ഹാപ്പിയസ്റ്റ് അന്തരീക്ഷമാണ് നമ്മളെ സ്കൂളിൽ. അത് കുട്ടികൾക്കായാലും രക്ഷിതാക്കൾക്കായാലും ടീച്ചേഴ്സിനായാലും മാനേജ്മെൻറ്റിനായാലൊക്കെ ആ ഹാപ്പിനെസ്സിലേക്ക് ഒരു കൂട്ടിച്ചേർക്കലായി ഞങ്ങളെ ഈന്തപ്പന എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നര വർഷമായിട്ടുള്ളൂ വെച്ചിട്ട് അപ്പോഴേക്കും തന്നെ അത് കായ്ക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവരും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്ത് അത്ഭുതമാണ് നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ തന്നെ ചെയ്തത്, അത്ഭുതം ചെയ്തതെന്ന് ഞങ്ങൾ മനസ്സിലാവുന്നത് ഇവിടെ എല്ലാവർക്കും സന്തോഷമാണ്, അപ്പോൾ അവർക്കും സന്തോഷമാണ്, അവർ കായ്ച്ച് ജനങ്ങൾക്കൊരു പിന്നെ കാഴ്ച സൃഷ്ടിച്ചെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, അടിപൊളി അടിപൊളി. എന്ത് തോന്നുന്നു എന്ത് തോന്നുന്നു?
അല്ല, മമ്മുവാഷും സെക്രട്ടറിയൊക്കെ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ കൃത്യമായിട്ട് ഇതിൻ്റെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. സെക്രട്ടറി പറഞ്ഞ പോലെ നന വലിയൊരു ഘടകമാണ് ഈ വിഷയത്തിൽ. അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള പിന്നെ ഡ്രിപ്പ് സംവിധാനങ്ങൾ അതിനെ ഏർപ്പെടുത്തിയിട്ട്, അതേപോലെ തന്നെ ജൈവവളങ്ങൾ കൃത്യമായിട്ട് ഒരു വർഷത്തിൽ തന്നെ ഈ വർഷത്തിൽ മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ ജൈവവളം ചെയ്തിട്ടുണ്ട്.
ആ വളരെ സയൻറ്റിഫിക്കായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ സയൻറ്റിഫിക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റ് ട്രീറ്റ്മെൻറ്റുകളും ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ ഈ രീതിയിൽ കായ്ച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, അടിപൊളി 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 അടിപൊളി.
അങ്ങനെ തന്നെയാണ്.
ഉഷാറായിട്ടാ, ഗംഭീരമായിട്ടുണ്ട്.
സാറേ,
ഏ അല്ലേ?
അതെ, വൈസ് പ്രസിഡന്റാണ്
പൊതുവേ ഇത് പലയിടത്തും വെക്കാറുണ്ട്. ആ വൈസ് പ്രസിഡന്റ് എന്താ പറയാനുള്ളത്?
ഇത് ഇത്രയും പതിനേഴ് മരങ്ങളുണ്ട്.
ആ
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി, സെക്രട്ടറി പറഞ്ഞ മാതിരി രാജസ്ഥാനിൽ കൊടുന്നതാണ്. ഇത് വിൽക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു ഇങ്ങനെ ഇത് കായ്ക്കുന്നുള്ളത്. കാരണം നമ്മൾ അടുത്ത് തന്നെ ഇപ്പോൾ എടരിക്കോട് പള്ളിയുടെ മുന്നിൽ ഇവിടെ
ആ
അൽമാസിൻ്റെ മുമ്പിൽ
അൽമാസിൽ ഇവിടെയൊക്കെ അവിടെയൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ ഉണ്ട് അവിടെ ഒന്നും ഇത് കാഴ്ചയായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
അല്ല, കുറേ ഉണ്ട്. ഞാൻ അതാ പറഞ്ഞത്, എല്ലായിടത്തും ഉണ്ട്, കാഴ്ചയിടില്ല. കാഴ്ചയാണ് ഇതിൽ അത്ഭുതം.
ആ ഞങ്ങളിത് വെച്ച് ഒന്നര വർഷം കൊണ്ട് ഇത് കായ്ച്ചെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
ആയി വാ, സന്തോഷം.
ഏ പിന്നെ പല അധ്യാപകരും പറഞ്ഞിരുന്നു ഇത് കായ്ക്കുമ്പോൾ ഞങ്ങൾ കൊട്ടയേറ്റ് വരേണ്ടി വരുമോ.
കളിയാക്കിയിരുന്നു, ആ കളിയാക്കിയിരുന്നു,
പലരും ഇത് ഇത് ആ ആ
ഞാൻ കേട്ടിരുന്നു. ഹലോ, ഈ പോയിന്റ് ഞാൻ കേട്ടിരുന്നു. ഇതൊക്കെ എന്തിനാണ്, വേസ്റ്റ് അല്ലെന്ന് ഞാൻ കേട്ടാണ്, അധ്യാപകർ പറഞ്ഞതല്ല ഇത്.
വേസ്റ്റല്ലേ ആ പൊതുവിലൊരു ചർച്ച അല്ല, എല്ലാവരും നെഗറ്റീവ് കാണുന്ന ആളുകൾ.
പൊതുവെ അങ്ങനെ പൊതുവെ അല്ലെങ്കിലും ആളുകളുടെ ആദ്യം നെഗറ്റീവ് പറയുമ്പോൾ ഒരു ഹാപ്പിയാണ് അവർക്ക്.
അതെ അതെ അതെ.
പിന്നെ നമ്മളെന്ത് വിജയിച്ച് കഴിഞ്ഞാൽ നമ്മളെ ബാക്കിൽ ആൾക്കാരുണ്ടാവും ചെയ്യും. ശാല പറിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ആ മുന്നേ നല്ല ചമർപ്പായിരുന്നു, ഇപ്പം ചമർപ്പ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, ചെറിയ മധുരമുണ്ട്, നല്ല രസം.
ആണല്ലേ?